ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഞാനും വിച്ചും ഒക്കെ കൂടി ഒരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 5:30 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ പോകുന്നത് കവിയൂർ ശ്രീമഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. അപ്പം നമ്മളുടെ കൂടെ കുറച്ച് ആൾക്കാരും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു ജംഗ്ഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ ജംഗ്ഷനിൽ ഞങ്ങളെല്ലാവരും ഒത്തുകൂടും. പിന്നെ അവിടുന്ന് ഒരുമിച്ചിട്ടാണ് ഞങ്ങളുടെ യാത്ര. അപ്പോൾ അതാ ഞങ്ങൾ പെട്രോൾ പമ്പിലൊക്കെ കയറി പെട്രോളൊക്കെ അടിച്ചിട്ട് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ദാ അവരെത്തിപ്പോയി. വേറെ ആരുമല്ല, പ്രിയൻ ചേട്ടനും ധന്യ ചേച്ചിയും ശ്രീരാജ് ചേട്ടനും ഒക്കെയാണ്. അപ്പം നമ്മുടെ ഫാമിലിയിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ നമ്മൾക്ക് ഇവരെല്ലാവരെയും അറിയാനായിട്ട് പറ്റും. അപ്പോൾ ദാ നമ്മുടെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. ഇത് ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡാണ്. ഇപ്പോൾ ഏകദേശം ഒരു 5:30 മണിയായിട്ടുണ്ട് വെളുപ്പിനെ. അപ്പം 5:30 മണിക്കാണ് നമ്മളുടെ യാത്ര തുടങ്ങിയത്. നല്ലൊരു ഭംഗിയാണ് ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിലൂടെയുള്ള യാത്ര. ഒരു സൈഡിൽ പാടവും അതുപോലെ തന്നെ ഒരു സൈഡിൽ ഇങ്ങനെ പാടത്തിന് ചുറ്റും വീടുകളും ഒക്കെ ഭയങ്കര ഭംഗിയാണ്. അപ്പം നേരം ഇങ്ങനെ വെളുത്ത് വരുന്നതല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് നമുക്ക് അത്രയും ക്ലാരിറ്റിയോടുകൂടി നിങ്ങളിത് കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ എന്തായാലും ഈ ഒരു ട്രാവൽ വ്ളോഗിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോസ് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ കൂടി ഒന്ന് മറക്കാതെ പ്രസ് ചെയ്തേക്കുക. അപ്പോൾ മാത്രമാണ് ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ ട്രാവൽ വ്ളോഗും അതുപോലെ തന്നെ കുക്കിംഗ് വ്ളോഗും ഫാമിലി വ്ളോഗും ഒക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത്തരം വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ദാ നമ്മളുടെ യാത്ര ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഏകദേശം ഓടി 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 കിടങ്ങറ എന്ന് പറയുന്ന ആ ഒരു ഏരിയയൊക്കെ എത്തി. കുട്ടനാടൻ ഏരിയയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പെരുന്ന എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അപ്പോൾ അവിടുന്ന് നമുക്ക് റൈറ്റാണ് പോകേണ്ടത്. തിരുവല്ല ചെന്നിട്ട് പിന്നെ അവിടുന്ന് കുറച്ചും കൂടി ഉള്ളിലേക്ക് പോകുമ്പോഴത്തേക്കുമാണ് നമ്മളുടെ ഈ കവിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. അപ്പം ഞാനും ആദ്യമായിട്ടാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. കവിയൂർ അമ്പലത്തിൽ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴും എനിക്കറിയില്ലായിരുന്നു അവിടെ മഹാദേവന്റെ ക്ഷേത്രമാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. എന്തായാലും ഭയങ്കര സർപ്രൈസ് ആയിരുന്നു അത്. എനിക്ക് മഹാദേവ ക്ഷേത്രങ്ങളിൽ പോകാനായിട്ട് കുറച്ച് കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അപ്പോൾ ദാ നമ്മൾ തിരുവല്ല ടൗണൊക്കെ എത്തി. ഇനി അല്പം കൂടി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്താൻ പറ്റും. ഒരുപാട് ഐതിഹ്യങ്ങളുള്ള അമ്പലമാണ് ശ്രീ മഹാദേവ ക്ഷേത്രം, കവിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. അപ്പം ഈ വീഡിയോസ് കാണുന്നവരാരെങ്കിലും ഒക്കെ അതിനെപ്പറ്റി കൂടുതൽ അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അതിന്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അങ്ങനെ നമ്മൾ ദാ തിരുവല്ല ടൗൺ എത്തി. ഇനി അല്പം കൂടി ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഡെസ്റ്റിനേഷനാണ്.
അങ്ങനെ ദാ നമ്മൾ ഓടി ഓടി ഏകദേശം അമ്പലം എത്താറൊക്കെ ആയി. ആ ഒരു എന്താ പറയുക, ഇങ്ങനെ കവിയൂർ എന്നൊക്കെ എഴുതിയിരിക്കുന്ന ആ ഒരു ബോർഡൊക്കെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ എത്താറായല്ലോ. നമ്മൾ അത്രയും വെളുപ്പിനെ ഇറങ്ങിയത് കൊണ്ടും ഇപ്പോൾ ഒരു വിന്റർ സീസണിന്റെ സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടൂ വീലറിലും കൂടി ആയതുകൊണ്ട് നല്ല രീതിയിൽ ആ ഒരു തണുപ്പൊക്കെ അടിച്ചിട്ടാണ് നമ്മൾ ഈ ട്രാവൽ ചെയ്തത്. വെളുപ്പിന് 5:30-ക്ക് തന്നെ നമ്മൾ കറക്റ്റ് ആ ഒരു ഷാർപ്പ് ടൈമിൽ നമ്മളുടെ യാത്ര തുടങ്ങിയത് കൊണ്ട് തന്നെ ഒരു 7 മണിയാകുന്നതിന് മുൻപ് ഒരു 6:45 കഴിയുന്ന ആ സമയത്ത് നമ്മൾക്ക് അമ്പലത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിച്ചു. നമ്മൾ അതിരാവിലെയൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും നമുക്കധികം വെയിലൊന്നും കൊള്ളേണ്ടി വരില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അത്രയും രാവിലെ പോയത്. പിന്നെ അതിരാവിലെയുള്ള ഈ യാത്രയും ഒക്കെ വളരെ മനോഹരമാണ്. അങ്ങനെ ദാ നമ്മളെത്തി കവിയൂർ ശ്രീമഹാദേവ ക്ഷേത്രത്തിലേക്ക്. ഇപ്പോൾ റോഡിൽ നിന്നും ഒത്തിരി ഹൈറ്റിലാണ് കേട്ടോ ഈ അമ്പലം. ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി വേണം പോവാനായിട്ട്. കണ്ടോ, ഭയങ്കര ഭംഗിയാണ്. അപ്പം ദാ ശ്രീരാജേട്ടനുണ്ട്, അതുപോലെ തന്നെ വിച്ചു. നേരത്തെ ഇരുട്ടായിരുന്നത് കൊണ്ട് എല്ലാവരെയും വ്യക്തമായിട്ട് കാണാൻ സാധിച്ചില്ലല്ലോ. പിന്നെ ധന്യ ചേച്ചി, പ്രിയൻ ചേട്ടൻ. അപ്പോൾ പകൽ വെളിച്ചമായപ്പോഴത്തേക്കും എല്ലാവരെയും ഒന്ന് കാണിച്ചു തന്നേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ തന്നെ ഞങ്ങൾ വണ്ടിയെല്ലാം വെച്ചിട്ട് പിന്നീട് അമ്പലത്തിലേക്ക് കയറുകയാണ്. അപ്പം അമ്പലത്തിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ശ്രീകോവിലിനുള്ളിൽ മൊബൈൽ ഫോണൊന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അണ്ടറിൽ വരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്ട്രിക്റ്റ് ആണ് അവിടെ കുറേ കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിലേക്ക് കയറുകയാണ്. അപ്പം അമ്പലത്തിലേക്ക് കയറുമ്പോൾ തന്നെ വാതുക്കൽ ഇങ്ങനെ പൂമാലകളൊക്കെ അമ്പലത്തിന്റെ അകത്തേക്ക് കൊടുക്കാനുള്ള പൂമാലകളൊക്കെ കെട്ടി ഒരു ചേച്ചി ഇങ്ങനെ അവിടെ ഉണ്ട്. അപ്പം നമ്മൾക്ക് അവിടുന്ന് പൂമാലകളൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റും. ഇതാ കണ്ടോ, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞില്ലേ ഒത്തിരി ഹൈറ്റിലാണ് ഈ അമ്പലം റോഡിൽ നിന്നെന്ന്. അപ്പം അതൊന്ന് നിങ്ങളെ കാണിച്ചു തന്നതാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ പൂമാലകളെല്ലാം വാങ്ങിച്ചിട്ട് അമ്പലത്തിനകത്തേക്ക് കയറി.
അപ്പോൾ ദാ ഇതാണ് കവിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. അത്യാവശ്യം വലിയ അമ്പലമാണ് കേട്ടോ. നമ്മളുടെ വൈക്കത്തമ്പലവും ഏറ്റുമാനൂരമ്പലവും ഒക്കെ ഇല്ലേ, അതുപോലെ തന്നെ അത്യാവശ്യം വലിയ അമ്പലമാണ്. അങ്ങനെ നമ്മൾ പിന്നെ അമ്പലത്തിനകത്ത് കയറി പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഭയങ്കര സർപ്രൈസായിട്ട് തോന്നിയ ഒന്നാണിത്. ഇത് ശ്രീകൃഷ്ണൻ്റെ അമ്പലമാണ്. അപ്പം നമ്മൾ കവിയൂർ മഹാദേവൻ്റെ കോവിലും അതുപോലെ ചുറ്റുമുള്ള ആ ഒരു ദൈവങ്ങളെല്ലാം പ്രാർത്ഥിച്ചിട്ട് പുറത്തേക്ക് വന്നിട്ട് ദാ ഇങ്ങനെ ഒരു ഇറക്കത്തിലേക്ക് ഇറങ്ങിയാണ് കൃഷ്ണൻ്റെ അമ്പലം. കുറച്ച് അകലേക്ക് മാറിയായിട്ടാണ് ഇങ്ങനെ കൃഷ്ണൻ്റെ അമ്പലം. ഭയങ്കര രസമായിരുന്നു ഇങ്ങനെ താഴോട്ട് ഇറങ്ങിയുള്ള ആ ചവിട്ടുപടികളും അതുപോലെ തന്നെ അമ്പലവും ഒക്കെ ഭയങ്കര മനോഹരമായിരുന്നു. അമ്പലത്തിന് ചുറ്റും നിറയെ പിച്ചിപ്പൂവും നമ്മളിങ്ങനെ വൃന്ദാവനത്തിലെത്തിയ ഒരു ഫീലായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു അമ്പലത്തിനകത്തേക്ക് കയറാനായിട്ട് ഞാൻ വിച്ചുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം മഹാദേവ ക്ഷേത്രം തൊഴുതിറങ്ങിയപ്പോഴത്തേക്കും നമ്മൾക്ക് അവിടുന്ന് തൃക്കൈവെണ്ണയും അതുപോലെ തന്നെ പൂവും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കണ്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ച് പിന്നീട് ശുദ്ധിയോടുകൂടി കൃഷ്ണ അമ്പലമൊക്കെ തൊഴുതിറങ്ങി. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ ഇങ്ങനെ വെളിച്ചമൊക്കെ ആയി വെയിലൊക്കെ ആയി കണ്ടോ. അപ്പോൾ കുറച്ചും കൂടി ക്ലാരിറ്റിയോടുകൂടി നിങ്ങളെ അമ്പലം കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നീട് ഈ അമ്പലത്തിൽ നിന്ന് 1 കിലോമീറ്റർ അകലെയായിട്ട് ഒരു ഗുഹാക്ഷേത്രമുണ്ട്. കവിയൂർ തൃക്കക്കുടി ഗുഹാക്ഷേത്രം എന്നാണ് അത് അറിയപ്പെടുന്നത്. ഒരു ഏകദേശം 5.5 ഏക്കറോളം വിസ്തൃതിയിൽ ഉയർന്ന് മുഖാമുഖം സ്ഥിതി ചെയ്യുന്ന 2 പാറക്കെട്ടുകളിൽ ഒന്നിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പിന്നിലും ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്, അത് നിർമ്മിക്കപ്പെടാനുണ്ടായ സാഹചര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ സാധാരണ നമ്മൾ കാണുന്ന ക്ഷേത്രങ്ങളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തതയോടുകൂടിയാണ് അത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. കാണാനും ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ദാ നമ്മളിനി അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കുറച്ചും കൂടി കൗതുകമാണ് നമ്മൾക്ക് കാണാനായിട്ട്. അപ്പം എന്താ പറയുക, ഈ ആലപ്പുഴ പത്തനംതിട്ട ഏരിയയിലുള്ളവരൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാവരും പോയിട്ടുള്ളതൊക്കെ ആയിരിക്കാം. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പോയി നോക്കണം, കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ തൃക്കക്കുടി ഗുഹാക്ഷേത്രത്തിൻ്റെ ആ ഒരു കണ്ടോ പാറകളൊക്കെ കണ്ടോ, ഭയങ്കര ഭംഗിയാണ്. ഭയങ്കര ക്ലീൻ ആയിട്ടുള്ള പാറയൊക്കെ ആയിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നീട് നമ്മൾ അവിടെ ചെന്നു. അപ്പോൾ ഇവിടെയും മഹാദേവൻ്റെ പ്രതിഷ്ഠ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. കുറച്ച് ചവിട്ടുപടികളൊക്കെ കയറി ചെല്ലുമ്പോഴാണ് നമ്മൾ അമ്പലത്തിലേക്ക് എത്തുന്നത്. അപ്പം മഴയും ഒക്കെയുള്ള ആ ഒരു സമയം കൂടി ആയതുകൊണ്ട് അത്യാവശ്യം വഴുക്കലൊക്കെ ഉണ്ടായിരുന്നു ഓരോ സ്റ്റെപ്പുകളിലും. എങ്കിലും ഭയങ്കര ഭയങ്കര രസമായിരുന്നു അതൊക്കെ, ആ ഒരു സ്ഥലമൊക്കെ കാണാനും ഒക്കെ. ഞാനും ആദ്യമായിട്ടാണ് ഇവിടെ എല്ലാം പോകുന്നതും ഇങ്ങനെയൊക്കെ കാണുന്നതൊക്കെ. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി.
അപ്പോൾ ദാ ഇതാണ് തൃക്കക്കുടി ഗുഹാക്ഷേത്രം. രണ്ട് പാറകൾക്കിടയിൽ മുഖാമുഖം നിൽക്കുന്ന ഒരു പാറയുടെ സൈഡിലാണ് അതിങ്ങനെ തുരന്ന് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. അതിനുശേഷം പിന്നീട് ഞങ്ങൾ അവിടുന്ന് തൊഴുതിറങ്ങി അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ആ ഒരു അതിൻ്റെ ലുക്കൊക്കെ. അതിനുശേഷം പിന്നീട് അവിടെ കുറച്ച് നേരം ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. അതുപോലെ തന്നെ ഇങ്ങനെ സ്ലോപ്പ് പോലുള്ള പാറകളൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കയറി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം പിന്നീട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. അങ്ങനെ ദാ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം പിന്നീട് ഞങ്ങൾ തിരിച്ചു പോന്നു. അങ്ങനെ ദാ തിരുവല്ല ബൈപ്പാസ് എത്തി. ഇപ്പോൾ ഏകദേശം ഒരു 8:30 മണി ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിച്ചിട്ട് പിന്നീട് വീട്ടിലേക്ക് തിരിച്ചു പോകണം. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് തിരുവല്ല AV's puttu റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. അങ്ങനെ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ഒരു കുട്ടി travel vlog. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ സ്ഥലത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി നോക്കുക, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ അതാ നമ്മൾ റെസ്റ്റോറൻറ്റിൻ്റെ അകത്ത് കയറി ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഇനി ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ആ ഒരു 5:30 മണിക്ക് ഇറങ്ങിയത് കൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല രീതിയിൽ കത്തുന്ന വിശപ്പായിരുന്നു. അപ്പോൾ ഫുഡും കഴിച്ചിട്ട് വളരെ ഹാപ്പി ആയിട്ട് നമ്മളുടെ ഈ യാത്ര നമ്മളിവിടെ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ദാ റെസ്റ്റോറൻറ്റിൽ കയറിയപ്പോൾ റെസ്റ്റോറൻ്റ് ഒന്ന് മൊത്തത്തിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ഫുഡെല്ലാം വാങ്ങി കഴിച്ച് നമ്മളുടെ യാത്ര ദാ ഇവിടെ തൽക്കാലം നിർത്തുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you friends.